മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുവിന്റെ റസൂലിന്റെ ധാരാളം ഹദീസുകളിൽ പരാമർശിക്കപ്പെട്ട ലോകാവസാനം അടുക്കുന്ന നേരത്ത് ചരിത്രത്തിന്റെ പ്രയാണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒട്ടനേകം ചരിത്രങ്ങളിലോട്ട് നടന്നു പോകേണ്ട ഭൂമിയാണ് ഖുദ്സ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സർപ്പം വളഞ്ഞു പുളഞ്ഞു കിടക്കുന്നത് പോലെ കിടക്കുന്ന ചെമ്മൺ പാതകൾ നിറഞ്ഞ അറേബ്യയുടെ മക്കാ ലോകത്തിരുന്ന് മദീനത്തിൻ നബവിയുടെ ചാരത്തിരുന്ന് ഈത്തപ്പന മരത്തിന്റെ ഓലകളെ ചാരി വെച്ച മദീനത്തിൻ നബവിയിലെ ചാരിയിരുന്നിട്ട് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു തന്ന വരാനിരിക്കുന്ന ലോകാവസാനത്തിനോട് അടുത്ത് നിൽക്കുന്ന ധാരാളം ഐതിഹാസിക സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ട ഭൂമിയാണ് ഖുദ്സ് എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ലോകത്തിന്റെ ജീവനോളം പോന്ന, അതിന്റെ ആദർശത്തോളം പോന്ന, ആര് പറഞ്ഞാലും ഏത് പ്രൊഫൈലുകൾ മറന്നിരുന്ന് വിമർശിച്ചാലും ഈ ശരീരത്തിലൂടെ രക്തം പ്രവഹിക്കുന്നിടത്തോളം കാലം, ഈ ശരീരത്തിൽ റൂഹ് നിലനിൽക്കുന്നിടത്തോളം കാലം, അവസാനം പടിഞ്ഞാറ് നിന്ന് സൂര്യനുദിക്കുന്നത് വരെ ലോകത്തുള്ള കോടാനു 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 കോടി മുസ്ലിമീങ്ങളുടെ ഹൃദയത്തിൽ വേരുറപ്പിച്ച ഒരു മഹാനാഗരികതയുടെ ഭൂമിയുടെ പേരാണ് ഖുദ്സ് എന്ന് പറയുക. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, ഈ ഭൂമിയിൽ രണ്ട് ഖജനാവുകളുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകാവസാനത്തിന് മുമ്പ് വരുന്ന അടയാളങ്ങളെ പറഞ്ഞു കൊടുക്കുമ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്, ഈ ഭൂമിയിൽ രണ്ട് ഖജനാവുകളുണ്ട്. ആ രണ്ട് ഖജനാവുകൾ ഏതെന്നറിയോ? ആ രണ്ട് ഖജനാവുകൾ അത് സാമ്പത്തികമായ മാനദണ്ഡങ്ങളിലല്ല, അതേതെങ്കിലും രാഷ്ട്രീയപരമായ പരിവർത്തനത്തിന്റെ പേരല്ല. ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഖജനാവുകൾ, അതൊന്ന് മിസ്റാണ്, മറ്റൊന്ന് ഒന്ന് മിസ്റാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഈ ലോകത്ത് നിലനിൽക്കുന്ന ഖജനാവുകളിൽ രണ്ട് ഖജനാവുണ്ട്, അതൊന്ന് മിസ്റാണ്, മറ്റൊന്ന് ബസറയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ രണ്ട് ഖജനാവുകൾ നശിച്ചു പോയാൽ എന്നാണോ മിസ്ർ തകരുന്നത്, എന്നാണോ ബസറ നാമാവശേഷമാകുന്നത്, അന്നാണ് ഹലക്കത്ത് ദുനിയാ, അന്ന് ഈ ദുനിയാവ് തന്നെ നാമാവശേഷമായി പോകുമെന്ന് ലോകൈക ഗുരു നബി മുഹമ്മദ് മുസ്തഫ.